ഇന്ന് ഉത്രാടം. ഉത്രാട രാത്രിയിലാണ് ഈ ഒരുക്കങ്ങൾ. കുഞ്ഞു കൈവിരലുകൾ കൊണ്ട് മഹാബലി തമ്പുരാനെ വരവേൽക്കാനുള്ള തിടുക്കമാണ്. അരി അരച്ചെടുത്ത മാവുകൊണ്ട് തേവരെ അണിയിക്കലാണ്. തുമ്പപ്പൂക്കളും തുമ്പക്കുടവും ഇല്ലെങ്കിലും തേവരെ കൊള്ളാൻ വെള്ളപ്പൂക്കൾ റെഡിയായിട്ടുണ്ട്. കൂടെ അല്പം നിറക്കാഴ്ചയേകാൻ റോസാപ്പൂ പോലെ അല്ലെങ്കിലും ഈ റോസ് ജമന്തിയും സുന്ദരിയായി നിൽപ്പാണ്. തറ നനച്ചു തുടച്ച് ശുദ്ധിയാക്കി തൂശനിലയിട്ട് മഹാദേവനൊപ്പം മഹാബലി തമ്പുരാന് ഇരിപ്പിടമൊരുക്കി. അരിമാവ് കൊണ്ട് കോലം വരച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വീട്ടിലെ എല്ലാ പ്രജകളും മഹാബലി തമ്പുരാന്റെ വരവിനായി അരിമാവ് കയ്യിൽ മുക്കി ഒന്നിനൊന്ന് മെച്ചമെന്ന വണ്ണം ചുമരിലും വാതിലിലും പതിക്കുന്നു. അങ്ങനെ നല്ലൊരു തിരുവോണ പുലരിക്കായി ഉള്ള കാത്തിരിപ്പ്. പുലർച്ചെ കിണ്ടിയിലെ വെള്ളവും തിരിയിട്ട് കത്തിച്ച നിലവിളക്കുമായി മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ വാതിൽപ്പടി വരെ. തമ്പുരാനെ ആദരിച്ച് വീടിനകത്തോട്ട് സ്വീകരിക്കുന്നു. കോടി ഉടുപ്പിക്കുന്നു. അവലും മലരും ശർക്കരയും പഴവും പൂക്കളും നിവേദ്യമായി നൽകി പൊന്നു തമ്പുരാന്റെ അനുഗ്രഹം വാങ്ങി സന്തോഷമായി തിരിച്ചയക്കുന്ന ചടങ്ങാണ് തേവരെ കൊള്ളൽ. ഇനി പൂക്കളമൊരുക്കം. പലതരത്തിലും നിറത്തിലും ഉള്ള സുന്ദരമായ പൂക്കളം. പൂക്കളുടെ ലഭ്യത പോലെ വലുതാവാം, ചെറുതാവാം. തുടർന്ന് ഓണക്കളികളും ഓണസദ്യയും. അന്യം നിന്നുപോയ ഓണക്കളികളും സൽക്കാരവും ഒത്തുകൂടലും വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിനൊപ്പം അടുത്ത ഒരു വർഷം വരെയുള്ള കാത്തിരിപ്പും. എല്ലാവർക്കും തിരുവോണ ആശംസകൾ.